കേരളത്തിലെ ആദ്യത്തെ വനിതാ ജഡ്ജ് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അതുപോലെ ഇനി ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്ന കാഴ്ച പരിമിതിയുള്ള കേരളത്തിലെ ആദ്യത്തെ വനിതാ ജഡ്ജാണ് നമ്മളോടൊപ്പം ഉള്ളത്. താന്യാ നാഥനാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു എക്സാമിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എത്തി അത് വിജയിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതിനപ്പുറത്തേക്ക് മറ്റെന്ത് കാര്യവും നമുക്ക് പറയുന്നതിനേക്കാൾ 24 വയസ്സിൽ ഈ ഒരു അവസരത്തിലൂടെ ഒന്നാം റാങ്ക് നേടി എത്തി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ എക്സാം നേരിട്ടതും അതുമായി ബന്ധപ്പെട്ട് ഈ വിജയം എങ്ങനെയാണ് ആഘോഷിക്കുന്നത്?
തീർച്ചയായിട്ടും ഒരു യങ് ഏജിൽ ജുഡീഷ്യൽ സർവീസ് ക്രാക്ക് ചെയ്യുക എന്ന് പറയുമ്പം അത് അത്രയും സ്ട്രഗ്ലിംഗ് ആയിരുന്നു ആ ഒരു പ്രോസസ്സിലേക്ക് എത്തുക എന്ന് പറയുമ്പം. എക്സാമിന് പ്രിപ്പയർ ചെയ്തതിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ എൻറോൾ ചെയ്തതിന് ശേഷം കറക്റ്റ് പറയുകയാണെങ്കിൽ നോട്ടിഫിക്കേഷനൊക്കെ വന്ന സമയത്താണ് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നത്. അതുവരെ നമുക്ക് എക്സാം എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു അൺസർട്ടനിറ്റി ഉള്ളത് കാരണം അതിനെ പറ്റിയൊരു ഉറപ്പായതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ പ്രിപ്പറേഷൻ തുടങ്ങിയത് തന്നെ. ഞാൻ സെൽഫ് സ്റ്റഡി നോക്കി, പ്രിലിംസും മെയിൻസും ഒക്കെ സ്വന്തമായിട്ട് പഠിച്ചു. പിന്നെ ഇൻ്റർവ്യൂ വന്ന സമയത്ത് ഇവിടെ ട്രിവാൻഡ്രത്തുള്ള അഡ്വക്കേറ്റ് സന്തോഷ് സാറിൻ്റെ ഗൈഡൻസ് എടുത്തു. അങ്ങനെ എന്താ പറയുക, ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് തന്നെ പഠിച്ച് നേടിയെടുത്തതാണ്.
അപ്പോൾ ഈ പരീക്ഷയിലേക്ക് വരുമ്പോൾ നമ്മുടെ 2025 വേർഡിക്റ്റ് പ്രകാരമാണ് ഇങ്ങനെ പരീക്ഷ എഴുതാനൊരു അവസരം കിട്ടിയത്. അതിനു മുമ്പ് ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്താൻ പറ്റുമെന്ന സ്വപ്നം കണ്ടിരുന്നു?
സ്വപ്നം കണ്ടിരുന്നോന്ന് ചോദിച്ചാൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അറിയാലോ, നമ്മുടെ സിസ്റ്റം അതിനനുവദിക്കാത്തത് കൊണ്ട് അതൊരു ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയത് കാരണം ഞാൻ ഒരുപാട് അതിനെ അങ്ങോട്ട് അതിന് ഇത് കൊടുത്തില്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് ആ ഒരു സിസ്റ്റം അതിന് റെഡി ആണെങ്കിൽ മാത്രമാണല്ലോ നമ്മൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ അഡ്വക്കേറ്റ് ആവുക എന്നുള്ള ഒരു എയിം വെച്ചിട്ട് തന്നെയാണ് LLB പഠിച്ചത്. പിന്നെ ഈ ഒരു വേർഡിക്റ്റ് വന്നതിന് ശേഷം പിന്നെ സെർട്ടൈൻ ആയി, എന്തായാലും എഴുതാമെന്ന് തന്നെ വിചാരിച്ചു.
എക്സാമിൻ്റെ പ്രിപ്പറേഷനൊക്കെ ശരിക്കും എങ്ങനെയായിരുന്നു? ഇതിൻ്റെ ഒരു പല ഘട്ടങ്ങളിലൂടെ പരീക്ഷ എഴുതുന്നതാണ്. അപ്പോൾ അതിൻ്റെ നോട്ട്സ് എടുക്കുന്നതായാലും അതിൻ്റെയൊക്കെ ഒരുപാട് ചാലഞ്ചസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ശരിക്കും കൈകാര്യം ചെയ്തിരുന്നത്?
എക്സാം പ്രിപ്പറേഷൻ എന്ന് പറയുന്ന സമയത്ത് ഞാൻ കൂടുതലായിട്ടും ഡിജിറ്റൽ മെറ്റീരിയൽസ് തന്നെയാണ് ഉപയോഗിച്ചത്. കാരണം ഫിസിക്കൽ ബുക്സ് വായിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പോസിബിൾ അല്ല. അപ്പോൾ കിട്ടാവുന്നത്ര ഡിജിറ്റൽ മെറ്റീരിയൽസ് കളക്ട് ചെയ്ത് ബെയർ ആക്റ്റുകൾ, നമ്മുടെ ഗവൺമെൻറ് തന്നെ എല്ലാ നിയമങ്ങളുടെയും ബെയർ ആക്ട്സ് പബ്ലിഷ് ചെയ്യും. അപ്പോൾ അതൊക്കെ വായിച്ച് പിന്നെ മറ്റ് സ്ട്രക്ചേർഡ് നോട്ട്സ് എല്ലാം ഡൗൺലോഡ് ചെയ്ത് എനിക്ക് ആവശ്യമായിട്ടുള്ള പോയിന്റ്സ് ബ്രെയിൽ സ്ക്രിപ്റ്റിലോട്ട് എഴുതിയെടുത്ത് അങ്ങനെയൊക്കെയാണ് ആ സമയത്ത് പഠിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ബ്രെയിലി ലിപി ഉപയോഗിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ പഴയ പാറ്റേൺ ആണ്, ഒരുപാട് കാലങ്ങൾ മുതൽ തന്നെ ഈ ഒരു രീതിയിൽ പഠിച്ചു വരുന്നവർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ മോഡേൺ ആയിട്ട് ഇനി ഇതൊക്കെ മാറണ്ടേ? നമുക്ക് ഓഡിയോ ബുക്സ് ആയിരുന്നാലും അതുപോലെ ഇനി കോടതിയിലേക്ക് എത്തുമ്പോഴായാലും കുറച്ചുകൂടെ മോഡേൺ ആയിട്ട് കിട്ടണമെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അല്ല, ബ്രെയിൽ ലിപിയെ നമുക്കൊരിക്കലും തള്ളിപ്പറയാൻ പറ്റില്ല. ഓഡിയോ ബുക്സ് അവൈലബിൾ ആണല്ലോ, ഇന്ന് ധാരാളം ഓഡിയോ ബുക്സ് ഉണ്ട്, പിന്നെ ഡിജിറ്റൽ മെറ്റീരിയൽസ് ഉണ്ട്. പക്ഷേ ഇനി ഞാൻ നിങ്ങളടുത്ത് ചോദിക്കുകയാണ്, എത്ര തന്നെ ടൈപ്പിങ്ങും അതുപോലെ ഈ ടച്ചിങ് മെത്തേഡ്സ്, ടച്ച് സ്ക്രീനും ഇതൊക്കെ വന്നു കഴിഞ്ഞാലും നോർമൽ ആളുകൾ പെന്നും പേപ്പറും ഉപേക്ഷിക്കുന്നില്ലല്ലോ, അവരാ റൈറ്റിംഗ് കണ്ടിന്യൂ ചെയ്യുന്നില്ല. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് ബ്രെയിൽ സ്ക്രിപ്റ്റ്. കാരണം ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരാൾക്ക് അവർക്കൊരു അസ്തിത്വം ഉണ്ടാക്കി കൊടുത്തത് തന്നെ ഈ ഒരു ബ്രെയിൽ ലിപിയാണ്, സ്വന്തമായി എഴുതാനും വായിക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒക്കെ. അപ്പം അത് ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഇമ്പോസിബിൾ ആണ്.
കോടതിയിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം അഡ്വക്കേറ്റായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ കോടതിയിലേക്ക് എത്തുമ്പോഴുള്ള അനുഭവം, ആദ്യത്തെ അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ശരിക്കും?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ പ്രൊഫഷനിലേക്ക് കടന്നു വരുന്നതിന് മുന്നേ എനിക്ക് ധാരാളം ആശങ്കകളുണ്ടായിരുന്നു. നമ്മൾ വേണ്ട രീതിയിൽ അക്സെപ്റ്റ് ചെയ്യപ്പെടുമോ, അല്ലെങ്കിൽ ആ ഒരു ഇൻക്ലൂസിവിറ്റി കിട്ടുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇതിലോട്ട് കടന്നു വന്നതിന് ശേഷം സീനിയർ ആണെങ്കിലും അതുപോലെ ബാറിലുള്ള മറ്റ് അഡ്വക്കേറ്റ്സ് ആണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ജുഡീഷ്യൽ ഓഫീസേഴ്സ് ആണെങ്കിലും നമുക്ക് ഒരു ചാലഞ്ചസും ഫേസ് ചെയ്യാത്ത രീതിയിൽ മറ്റെല്ലാ അഡ്വക്കേറ്റ്സും എങ്ങനെ വർക്ക് ചെയ്യുന്നോ അതേ രീതിയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു എൻവയോൺമെൻറ്റ് എനിക്ക് അവിടെ ഉണ്ടാക്കി തന്നു. അപ്പോൾ ഓൾ ടുഗെദർ നല്ലൊരു എക്സ്പീരിയൻസ് ആണത്.
ശരിക്കും ആരായിരുന്നു വലിയ സപ്പോർട്ട്? അതായത് വീട്ടിൽ നിന്നായാലും എവിടെ നിന്നായാലും നമുക്കൊരു വലിയ സപ്പോർട്ട് കിട്ടണം. അത്രയും ശക്തമായൊരു പിന്തുണ ഉണ്ടെങ്കിലാണ് നമ്മളിങ്ങനെ വളർന്നു വരാൻ പറ്റുന്നത്. ആരായിരിക്കും എടുത്തു പറയാൻ പറ്റുന്ന ഒരു സപ്പോർട്ട്?
തീർച്ചയായിട്ടും എൻ്റെ പാരൻറ്റ്സ്, അച്ഛനമ്മ, പിന്നെ സിസ്റ്റർ, അതുപോലെ സീനിയർ എല്ലാവരും ഒരുപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു ജുഡീഷ്യൽ സർവീസ് എഴുതുക എന്ന് പറയുമ്പോൾ ലൈഫിലൊരു ഇമ്പോർട്ടൻറ്റ് ഡിസിഷനാണ്. നമുക്ക് രണ്ടായാലും അത്രയും എക്സ്ട്രീം ആയിട്ടുള്ള റിസൾട്ടാണ് കിട്ടുക. ഒന്നുകിൽ ഇതിൽ നമ്മൾ കയറിപ്പോവും, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നാളൊന്ന് വിഷമിക്കേണ്ടതായിട്ട് വരും. പക്ഷേ advocacy one of the best പ്രൊഫഷനാണ്, നോബിൾ പ്രൊഫഷനാണ്, അതിൽ നമ്മൾ പിടിച്ചു നിൽക്കും. അപ്പോൾ രണ്ടിനെയും ഫേസ് ചെയ്യാനുള്ള ഒരു മൈൻഡ് എനിക്ക് അവരുണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടീവാണ്.
ഈ കാഴ്ചാ പരിമിതി എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം നമ്മളതെല്ലാം മാറ്റി വെച്ചാലും ഈ ഒരു പ്രായത്തിൽ 24-ാമത്തെ വയസ്സിൽ ജഡ്ജായി വരിക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അങ്ങനെ എത്തുമ്പോൾ അതിൻ്റെ ആ ഒരു പഠിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള എല്ലാവരെയും ചേർത്ത് നിർത്തി നോക്കുമ്പോൾ ആ ഒരു മുന്നിൽ നിന്ന് ഒന്നാം റാങ്ക് നേടി എന്നുള്ളതിനെക്കുറിച്ച് അത് എങ്ങനെ എത്തി, അത് എത്രത്തോളം പരിശ്രമമാണ് എടുത്തത്, എത്ര സമയം കൊണ്ടാണ് അത് നേടിയെടുത്തതെന്നൊന്ന് പറയാമോ?
അല്ല, ഏജ് എന്ന് പറയുന്നത് അതെന്താണ്, അതൊരു ഫാക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ആയിരിക്കാം. അഡ്വക്കസി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ജസ്റ്റ് ബുക്സ് മാത്രം വായിച്ച് ഒരു എക്സാം അപ്പിയർ ചെയ്യുന്നതല്ല ഈ ജുഡീഷ്യൽ എക്സാം. പ്രാക്ടിക്കലായിട്ടുള്ള നോളജും കൂടി വേണം. അപ്പോൾ എന്നെ സംബന്ധിച്ച് വളരെ ചെറിയ സമയം മാത്രമേ വക്കീൽ ജീവിതം ഞാൻ ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 1.5 വർഷമേ ആയിട്ടുള്ളൂ. നമ്മൾ അഡ്വക്കസിയുടെ ഇൻഫാൻസി എന്നാണ് ഈ ഒരു ആദ്യത്തെ 5 വർഷത്തിന് നമ്മൾ പറയുക. അപ്പോൾ അതിൽ നിൽക്കുന്ന സമയത്ത് ഈ പ്രാക്ടിക്കൽ നോളജും അതുപോലെ എക്സാമിന് ആവശ്യമായിട്ടുള്ള മറ്റ് മെറ്റീരിയൽസ് ആക്സസ് ചെയ്യുന്നതും ഇതെല്ലാം ഒരുമിച്ച് നമ്മൾ ഇൻകൾക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ സെൽഫ് സ്റ്റഡീസ് ചൂസ് ചെയ്തത്. കാരണം കോച്ചിങ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കോർട്ട് പ്രാക്ടീസ് പലപ്പോഴും നിർത്തേണ്ടതായിട്ട് വരും. ഞാനതിന് റെഡി ആയിരുന്നില്ല. കാരണം ആകെക്കൂടെ അത്രേ പ്രാക്ടീസ് ഉള്ളൂ. അപ്പോൾ അതിലും കൂടി നമ്മൾ പ്രൊസീജിയറൽ കാര്യങ്ങൾ മനസ്സിലാക്കാതെ പോയി കഴിഞ്ഞാൽ ബെഞ്ചിൽ വരുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടി രണ്ടും കൂടെ സൈമൾട്ടേനിയസ്ലി കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ഈ ഒരു എക്സാമിന്, അതായത് 2025-ലെ ആ ഒരു വേർഡിക്റ്റ് പ്രകാരം എക്സാം എഴുതാനുള്ളൊരു അവസരം കിട്ടി. അങ്ങനെ നോക്കുകയാണെങ്കിൽ അത് കറക്റ്റ് ടൈമിങ്ങിന് കിട്ടി എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ടോ ശരിക്കും?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിംഗ് ആണ്. കാരണം ആ ഒരു വേർഡിക്റ്റ് വന്നു 2025 ആ ഒരു എക്സാം എഴുതിയത് കാരണം അത് നമ്മളതിൽ കിട്ടി. ഇനിയിപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു ലേറ്റസ്റ്റ് റൂളിംഗ് കൊണ്ട് 3 ഇയർ പ്രാക്ടീസ് കമ്പൽസറി ആണ്. അപ്പോൾ ഇനി മുതൽ എഴുതുന്ന കുട്ടികൾക്ക്, കാൻഡിഡേറ്റ്സിന് 3 വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു എക്സാമിലേക്ക് അപ്പിയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒബ്വിയസ്ലി നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ ഏജ് ഫാക്ടർ, ആ ഒരു 24 ഇയേഴ്സിലൊക്കെ നമുക്കിനി ജഡ്ജ് ആവാൻ പറ്റില്ല. മിനിമം ഒരു 26, 27 എങ്കിലും ആവും. ആ ഒരു മാറ്റം ഇനി വരാൻ പോവുകയാണ്.
ഒരുപാട് ഘട്ടങ്ങൾക്ക്, അതായത് ഒരുപാട് ഘട്ടങ്ങളിലൂടെ പഠിച്ചെത്തി ഇത്രയും വളർന്ന് ഇവിടേക്ക് എത്തി, അതൊരു വലിയൊരു എഫേർട്ട് തന്നെയാണ്. അപ്പോൾ ചെറിയ പ്രായം മുതൽ തന്നെ ഇവിടേക്ക് എത്തുക എന്നുള്ളത് നിസ്സാരമായൊരു കാര്യമല്ല. ഫാമിലിയുടെ സപ്പോർട്ടുണ്ട്, മൊത്തത്തിൽ നമ്മൾ ടീച്ചേഴ്സിൻ്റെ ആയാലും ഒക്കെ സപ്പോർട്ട് കിട്ടിയാണ് വളർന്നത്. അതിനിടയിൽ നമ്മൾ എല്ലാ മനുഷ്യർക്കും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം ഉണ്ട്. നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ എത്തുന്നത് വരെ ഡീമോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ ശരിക്കും?
ഡിമോട്ടിവേഷൻ ഉണ്ടായിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ LLB ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഡിസിഷൻ എടുത്ത സമയത്ത് കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നിങ്ങൾക്ക് ഫീസിബിൾ ആണെന്ന് തോന്നുന്നുണ്ടോ, ഇനി പഠിച്ച് വന്നാൽ തന്നെ ഒരു അഡ്വക്കേറ്റ് ആയിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ, കാരണം നിങ്ങൾ കാഴ്ചയില്ലാത്ത ഒരാളാണ്, എങ്ങനെയാണ് കക്ഷികൾ നിങ്ങൾക്ക് കേസ് തരിക?
അപ്പോൾ സ്വാഭാവികമായിട്ടും കേസില്ലാതെ വന്നു കഴിഞ്ഞാൽ ഒരു വക്കീലിൻ്റെ നിലനിൽപ്പ് അറിയാമല്ലോ, ബുദ്ധിമുട്ടിലായിപ്പോവും. അങ്ങനെ കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചു, കുറേ പേരല്ല, കുറച്ച് പേരെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ഞാൻ അതിനെ അത്ര ബോധേഡ് ആയിട്ടില്ല, ബോധർ ചെയ്തിട്ടില്ല. നമുക്ക് ശ്രമിച്ചു നോക്കാം എന്നുള്ള രീതിക്കാണ് LLB പഠിച്ചത്. പിന്നെ അതിൽ ഫസ്റ്റ് റാങ്ക് വന്നു. പിന്നെ അഡ്വക്കേറ്റായിട്ട് ഈ കഴിഞ്ഞ 1.5 വർഷം എനിക്ക് അങ്ങനെ ഒരു ചാലഞ്ച് ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല. വളരെ സ്മൂത്തായിട്ട് തന്നെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും അവരൊക്കെ ഇപ്പോൾ കണ്ണ് തള്ളി ഇരിപ്പുണ്ടായിരിക്കും, ഇങ്ങനെ ഒരു വലിയ അവസരം കിട്ടി, ഈ ഒരു ഭാഗ്യം കിട്ടി. ഭാഗ്യമൊന്നുമല്ല, ശരിക്കും ഇത് എഫേർട്ടിൻ്റെ ഭാഗമായി തന്നെയാണ്. ഈ ഒരു പരീക്ഷ ഭാഗ്യമുണ്ടെങ്കിൽ പലർക്കും എളുപ്പം എത്താൻ പറ്റുന്നതാണ്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല. ആ ഒരു ഡെഡിക്കേഷൻ, ടൈമിങ്, അതൊക്കെ ഇതൊരു വലിയൊരു ഇൻഫ്ലുവൻസ് ചെയ്ത കാര്യമാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇനിയും ചാലഞ്ചസ് വരാനിരിക്കുകയാണ് ഒരുപാട്. അതായത് ഒരു ആസ് എ ജഡ്ജ് ഇനി കോടതി മുറിയിലേക്ക് എത്തുമ്പോൾ അവിടെ എന്തൊക്കെ ചാലഞ്ചസ് ഉണ്ടാവും, അതൊക്കെ പ്രിപ്പയർഡ് ആണോ ശരിക്കും അതിനെന്തെങ്കിലും തരത്തിൽ?
തീർച്ചയായിട്ടും ഞാൻ ചാലഞ്ചസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ചാലഞ്ചസ് തന്നെയാണ് ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതുവരെ സിസ്റ്റത്തിന് പരിചയമില്ലാത്തൊരു കാര്യമാണ് ഒരു വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള ജഡ്ജ് ബെഞ്ചിൽ വരിക എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുമ്പോൾ എനിക്ക് മുന്നേ അതിന് ഒരാളില്ല, ഞാനാണ് ഇനി അത് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്. അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ അത് റെഡിയാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതോറിറ്റീസ് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ചെയ്തു തരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ചാലഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ആക്സസിബിലിറ്റിയുടെ ഇഷ്യൂസ് നിലവിലുണ്ട്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം മുതൽ തന്നെ ഡിജിറ്റൽ കോടതികളിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എവിഡൻസ് എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും മറ്റ് കാര്യങ്ങളിലുമൊക്കെ നമ്മൾ ടെക്നോളജി കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് കുറച്ചുകൂടി ഈക്വലായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനുള്ളൊരു എൻവയോൺമെൻറ്റ് കോടതി മുറികളിൽ കിട്ടും.
അപ്പോൾ കോടതി മുറികളിലേക്ക് വരുമ്പോൾ ഒരുപാട് ചാലഞ്ചസ് വരും. ആ ചാലഞ്ചസൊക്കെ ഇനി ഫേസ് ചെയ്യാനായിട്ട് പുതിയ വഴി തുറക്കാൻ പോകുന്ന ഒരാൾ കൂടിയാണ് നമ്മൾ മുന്നിലിരിക്കുന്നത്. ഇത്രയും നാളും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്ത്, അതായത് റാങ്ക് നേടി അഡ്വക്കേറ്റ് ആവുക, അതിനുശേഷം വീണ്ടും റാങ്ക് നേടി ജഡ്ജാവുക, അതും കേരളത്തിലെ ആദ്യത്തെ എന്നുള്ള ഒരു നിലയിലേക്ക് വന്നു. ഇനി പുതിയ പുതിയ വഴികൾ തുറക്കുന്നു. ഇതൊക്കെ ഒരു പ്രചോദനം നൽകുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ പല മേഖലകളിലും ഈ അംഗപരിമിതിയുള്ളവർക്ക് അത്രത്തോളം സ്വീകാര്യത ലഭിച്ചു തുടങ്ങി, അല്ലെങ്കിൽ കൂടുതലുണ്ട് എന്ന് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചൊക്കെ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ ശരിക്കും?
കേരളത്തിൻ്റെ ഒരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇൻക്ലൂസിവിറ്റി ഉണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലും ഉണ്ട് കേട്ടോ. ഇപ്പം ഈ ഡിസബിലിറ്റി ഉള്ളവരെ അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു സോഷ്യൽ പ്രോസസ്സ്. അത് കേരളത്തിലും ഒന്ന് തമിഴ്നാട്ടിലും ഒന്ന് അങ്ങനെ ഇല്ല. അത് മനുഷ്യ സമൂഹം എവിടെയുണ്ടോ അവിടെയൊക്കെ ഈ ഒരു ഡിസബിലിറ്റി ഉള്ളവരെ അക്സെപ്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു പ്രോസസ്സുണ്ട്. അപ്പോൾ നമുക്ക് സംസ്ഥാനങ്ങൾ തിരിച്ച് അതിനെ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ പറയുവാണെങ്കിൽ മുമ്പുണ്ടായതിനേക്കാളും ഇന്ന് ഫെസിലിറ്റീസ് കൂടുതൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യാനാണെങ്കിലും അതുപോലെ ജോലിയിലേക്ക് വരുന്ന കാര്യത്തിലാണെങ്കിലും. പ്രൈവറ്റ് ജോലികളുടെ അവസ്ഥ കുറച്ച് വിഷമമാണ്. കാരണം എല്ലാവർക്കും ഏബിൾഡ് ബോഡീഡ് ആയിട്ടുള്ളവർ മതി. ഒരു ഡിസബിലിറ്റി ഉണ്ടെന്ന് പറയുമ്പോൾ അവരാദ്യം ചിന്തിക്കുക നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇത് ബാധിക്കുമോ, ഇവരെടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് എക്സ്ട്രാ കെയർ കൊടുക്കേണ്ടി വരില്ലേ, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഇതിൽ ബെനിഫിറ്റ്, അങ്ങനെയാണ് ആലോചിക്കുക. അതേസമയം ഇവർക്കും ഒരു റൈറ്റ് ടു ലൈവ്ലിഹുഡ് ഉണ്ട്, നല്ല ഡിഗ്നിറ്റി ഉള്ളൊരു ലൈഫ് ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമ്മളൊരു ജോലി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ലൈഫ് ബെറ്റർ ആവും. അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് വരുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരെയും നല്ല ബെറ്റർമെൻ്റായിട്ട് നമുക്ക് പ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റും ഈ ഡിഫറെൻറ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ.
ഇപ്പോൾ പേഴ്സണലായിട്ട് മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇനിയിപ്പോൾ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നമുക്കൊരു സർക്കിൾ ഉണ്ടാവും, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സോഷ്യലി ഉള്ള സപ്പോർട്ടിനപ്പുറത്തേക്ക് ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്ന് എങ്ങനെയൊക്കെ സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് ഈ പഠിച്ച കാലത്തും ഈ ഒരു അവസരം കിട്ടി ഇവിടേക്ക് എത്തുന്നത് വരെയൊക്കെ ഫ്രണ്ട്സ് എത്രത്തോളം ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്?
ഞാനങ്ങനെ വലിയ ഫ്രണ്ട് സർക്കിൾ കീപ്പ് ചെയ്യാറില്ല സത്യം പറഞ്ഞാൽ. സെലക്റ്റഡ് ആയിട്ടുള്ള രണ്ടോ മൂന്നോ ഫ്രണ്ട്സ് മാത്രമേ എനിക്കുള്ളൂ. സ്കൂൾ ടൈമിൽ ഒന്നോ രണ്ടോ പേരുണ്ട്, കോളേജിലേക്ക് വന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. ഇവരൊക്കെയാണ് സത്യം പറഞ്ഞാൽ കുറേ പേരുണ്ടായിരിക്കുക എന്നുള്ളതല്ല, ഉള്ള ആൾക്കാർ നമ്മളെ നമ്മളായിട്ട് അക്സെപ്റ്റ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതിലാണല്ലോ കാര്യം. അങ്ങനെ വരികയാണെങ്കിൽ എനിക്ക് LLB പഠിക്കുന്ന സമയത്ത് മെയിനായിട്ട് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അനുഷ ആൻഡ് സീതാലക്ഷ്മി. അവർ കോളേജിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിരുന്നത് അവരാണ്. രാവിലെ എത്തിക്കഴിഞ്ഞാൽ തിരിച്ച് വൈകുന്നേരം വരുന്നത് വരെ നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവർ മാറി മാറി ടേൺ എടുത്ത് എൻ്റെ ഒപ്പം ഇരുന്നിട്ടുണ്ട്. ഇൻറ്റേൺഷിപ്പിന് വരുന്ന സമയത്ത് നമുക്ക് തന്നെ പോകാൻ പറ്റില്ല. അപ്പോൾ ഇവർ എനിക്ക് അഫോർഡബിൾ ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്ത് ഇൻറ്റേൺഷിപ്പ് ചൂസ് ചെയ്ത് അങ്ങനെ നമ്മൾ ഒരുമിച്ച് ഇൻറ്റേൺഷിപ്സ് ചെയ്യാനും അപ്പോൾ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഓഫീസിലേക്ക് വരികയാണെങ്കിൽ എൻ്റെ ക്ലർക്സ് അവരാണ് എന്നെ അത്രയും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം ഓഫീസിൽ നമുക്കൊരു കെയർ ഗിവർ ഇല്ല എന്ന് പറയുമ്പോൾ കുറച്ച് ചാലഞ്ചിങ് ആയിരിക്കും. ആ ഒരു ബുദ്ധിമുട്ടില്ലാതെ അത്രയും നന്നായിട്ട് അവർ മാനേജ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉള്ളവരെ നല്ല രീതിയിൽ സപ്പോർട്ടീവാണ്.
അപ്പോൾ ചെറിയ പ്രായം മുതലേ എപ്പോഴും അമ്മയാണ് കൂടെ ഉണ്ടാവുന്നത് എല്ലാ കാര്യത്തിനും. അമ്മയുടെ ഒരു സപ്പോർട്ടെന്ന് പറയുന്നത് വലുതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്രകളുടെ കാര്യത്തിലായാലും ഒന്നിച്ച് എന്ത് കാര്യം ചെയ്യണമെങ്കിലും അമ്മയുടെ ഒരു സപ്പോർട്ട് വലിയ രീതിയിലുണ്ട്. അമ്മയല്ലാതെ വീട്ടിൽ അച്ഛൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സിബ്ലിങ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെയൊക്കെയാണ് വലിയ സപ്പോർട്ടുകളൊക്കെ ലഭിച്ചിട്ടുള്ളത്?
അച്ഛൻ സപ്പോർട്ടാണ്. അച്ഛൻ അബ്രോഡിലാണ്, പക്ഷേ അവിടെ നിന്നാണ് നമുക്ക് ഈ സപ്പോർട്ട് ചെയ്യാനുള്ള ഫിനാൻഷ്യൽ റിസോഴ്സ് ഒന്നും ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് വരുന്നുണ്ട്. പിന്നെ നാട്ടിലുള്ളപ്പോഴൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ സിസ്റ്റർ ആണെങ്കിലും നല്ല ഹെൽപ്പായിരുന്നു. LLB ചെയ്യുന്ന സമയത്ത് അസൈൻമെൻറ്റ്സ് എഴുതാനും പ്രസൻറ്റേഷൻസ് അതിനൊക്കെ വായിച്ചു തരാനൊക്കെ അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും നല്ല ഹെൽപ്പായിരുന്നു.
ഈ അഡ്വക്കേറ്റായിട്ട് കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന സമയത്ത് ഏതെങ്കിലും കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രസകരമായ അനുഭവം ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ശരിക്കും?
രസകരമായ അനുഭവം എന്ന് പറയാൻ കോടതി എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് വെയിറ്റുള്ള ഒരു എൻവയോൺമെൻ്റ് ആണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് അങ്ങനെ റീകോൾ ചെയ്യാൻ പറ്റണില്ല.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ചാലഞ്ച്ഡ് ആയിട്ടുള്ള ആളുകൾ, അതായത് സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മറ്റ് ഏത് മേഖലകളിലൊക്കെ അവർക്ക് അവസരം ലഭിക്കാം, അവർക്ക് എന്തൊക്കെ ഷൈൻ ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ളതൊക്കെ ഇപ്പോൾ കിട്ടാതെ പോകുന്ന എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ ശരിക്കും?
കിട്ടാതെ പോകുന്ന ഓപ്പർച്യൂണിറ്റീസാണ് കൂടുതലും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ വിഷ്വലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള ആളുകളുടെ കാര്യം പറയാം, കാരണം അവരുടെ പൊട്ടൻഷ്യലാണല്ലോ എനിക്ക് കൂടുതൽ പരിചയം, ഞാനതിൽ ബിലോങ് ചെയ്യുന്നതുകൊണ്ട്. നമ്മൾ കൺവെൻഷണലായി ചെയ്തു വരുന്ന കുറച്ച് ജോലികളാണ് മെയിനായിട്ട് ടീച്ചിങ്. 99% ആൾക്കാരെടുത്താലും എല്ലാവരും ടീച്ചിങ് ആണ് ചെയ്യുന്നത്. അതിൽ അത്രയും ഹയസ്റ്റായിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സാണ്. ബ്ലൈൻഡായിട്ടുള്ള ടീച്ചർ പഠിപ്പിച്ച ഒരു കുട്ടി പോലും ആ ടീച്ചർ പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല എന്നൊരിക്കൽ പോലും പറയില്ല. കാരണം അവർ ഹൃദയം കൊണ്ടാണ് പഠിപ്പിക്കുന്നത്. അവർ ഒരു ബ്ലൈൻഡായിട്ടുള്ളൊരു ടീച്ചർ ക്ലാസ്സിൽ വന്ന് പഠിപ്പിക്കണമെങ്കിൽ അവരത് അത്രയും പ്രിപ്പയർ ചെയ്ത് വന്നിട്ടേ അവർക്കത് പറ്റുള്ളൂ. അപ്പോൾ ആ വിഷയത്തിനെ അത്രയും ഡീപ്പായിട്ട് അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. പിന്നീട് വരുന്ന ഒരു ഇപ്പോൾ കുറച്ച് പേരുള്ളത് ബാങ്കിങ് ഫീൽഡിലാണ്. എൻ്റെ തന്നെ സീനിയേഴ്സൊക്കെ ഉണ്ട് ബാങ്കിൽ വർക്ക് ചെയ്യുന്നത്. അധികം പേരും ടീച്ചേഴ്സാണ്, പിന്നെയുള്ളവർ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ എൻ്റെ ഒരു വേറൊരു ഫ്രണ്ട്, ഷീസ് എ സൈക്കോളജിസ്റ്റ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തോന്നിയിട്ടുണ്ട് ആ ഒരു ഫീൽഡ് അവർ ചൂസ് ചെയ്തപ്പോൾ. പിന്നെ അതുപോലെ ഞാൻ പഠിച്ച ബ്ലൈൻഡ് സ്കൂൾ, അത് ഫൗണ്ട് ചെയ്ത സാറും സൈക്കോളജിയിൽ വർക്ക് ചെയ്യാണ്, കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ചെയ്യാൻ പറ്റാത്തതായിട്ട് മേഖലകളൊന്നും ഇല്ല. ഉണ്ട് ഈ ആംഡ് ഫോഴ്സസ്, അതുപോലെ ഡ്രൈവിംഗ് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അതിപ്പോൾ ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള ആളിനെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഒരു മെഡിസിൻ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുക, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല, അതൊരു ഫാക്റ്റാണ്. പക്ഷെ അതൊഴിച്ചു കഴിഞ്ഞാൽ മറ്റെല്ലാ മേഖലകളിലും നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ ഇവരെ കൊണ്ട് പറ്റും.
ഇനി നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പഠനം, ജോലി, അതൊക്കെ നമ്മളിവിടെ സംസാരിച്ചു. ഇതല്ലാതെ ഈ താനിയയ്ക്ക് ഒരു എന്തെങ്കിലും പ്രത്യേകിച്ച് ഹോബീസ് വല്ലതും ഉണ്ടോ പേഴ്സണലായിട്ട്?
ഹോബീസ് പറയുകയാണെങ്കിൽ എനിക്ക് വായന ഇഷ്ടമാണ്. പിന്നെ സിനിമകൾ ആസ്വദിക്കാറുണ്ട്. വായനയ്ക്ക് ഞാൻ മെയിനായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് നമുക്കിന്ന് ധാരാളം ഓഡിയോ ലൈബ്രറികൾ അവൈലബിൾ ആണ് കേരളത്തിൽ. ശ്രവ്യം, വിജ്ഞാനദീപം, ദ്യുതി, ഹൃദ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഗ്രൂപ്പുകളിൽ ധാരാളം വോളണ്ടിയേഴ്സ് അവർ പുസ്തകങ്ങൾ വാങ്ങിച്ച് വായിച്ച് ഓഡിയോ ക്ലിപ്സ് ആക്കിയിട്ട് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. അതൊന്നോ രണ്ടോ ചാപ്റ്റർ ആയിരിക്കാം, ഓരോ ദിവസം അങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു മാസം കൊണ്ട് നമ്മളൊരു 3 to 4 books നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇംഗ്ലീഷ് ബുക്സ് വായിക്കാൻ വേണ്ടി ഞാൻ ലിബ്രി വോക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓഡിയോ ബുക്സിൻ്റെ ഒരു റിപ്പോസിറ്ററി ആണ്. N collections of audio books അതിൽ അവൈലബിൾ ആണ്. അത് വെച്ചിട്ടാണ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ വായിക്കുന്നത്. അങ്ങനെ കീൻ റീഡറൊന്നുമല്ല, സമയം കിട്ടുമ്പം എനിക്ക് താല്പര്യം തോന്നിയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിക്കാറുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും പറഞ്ഞു വരുന്നത് നമുക്ക് എന്തിഷ്ടമാണോ അതൊക്കെ ചെയ്യാനായിട്ട് ഒരു തടസ്സവുമില്ല എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ സിറ്റുവേഷനിൽ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ കാണുവാണ് ഡെയിലി ഓരോ ആളുകളും അവരുടെ ലൈഫിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എനിക്ക് പഠിത്തം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല, ഞാൻ ആഗ്രഹിച്ച ജോലി കിട്ടിയില്ല, എൻ്റെ ലൈഫ് ഇങ്ങനെ ആവാനുള്ള കാരണം ഈ ഓരോ പ്രശ്നങ്ങളാണ്, ഇങ്ങനെയൊക്കെ പറയുന്നവരോട് എന്തായിരിക്കും മെസ്സേജായിട്ട് പറയാനുള്ളത്?
സാഹചര്യങ്ങളുടെ പ്രശ്നം കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ പോയ ധാരാളം പേരുണ്ട്. പക്ഷേ അവർക്ക് അവരുടേതായിട്ടുള്ള റീസൺസ് ഉണ്ടാവും കേട്ടോ. നമുക്കാരും ജഡ്ജ് ചെയ്യാൻ പറ്റില്ലല്ലോ ഒരാൾ ഉയർന്നു വരാത്ത എന്തുകൊണ്ടാണെന്നുള്ളത്. പക്ഷെ ആ ഒരു സമയത്ത് അവരൊന്ന് ഹോൾഡ് ചെയ്തിരുന്നുവെങ്കിൽ ചിലപ്പം എന്തെങ്കിലും ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു അവസരം അവർക്ക് ലഭിക്കുമായിരിക്കാം. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യമാണ്, നമുക്കതിനെപ്പറ്റി എക്സ്ക്ലൂസീവായിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും എനിക്ക് ഫീൽ ചെയ്തിട്ട്, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ പല സെറ്റ് ബാക്സും ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞാനൊന്ന് ഹോൾഡ് ചെയ്ത് സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കി ആ ഒരു സമയം നമ്മൾ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇമോഷണലി നമ്മളൊന്ന് സ്റ്റേബിൾ ആവും. പിന്നീട് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ചാൻസസ് കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊന്നുകൂടി റീഡിഫൈൻ ചെയ്ത് കാര്യങ്ങളെ മനസ്സിലാക്കി ഉയർന്നു വരാൻ പറ്റും.
ഇപ്പോൾ ഇനി പ്രൊഫഷണൽ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ആ ഒരു ജഡ്ജ് ആവുകയാണ്, അതായത് അഡ്വക്കേറ്റിൽ നിന്ന് മാറി ഈ ഒരു സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ടാവുകയാണ്. ഇതുവരെ ചെയ്തിരുന്ന രീതിയിലുള്ള ജോലിയല്ല, അതിനേക്കാൾ കുറേ കൂടെ വ്യത്യസ്തമാണ്, ഒരേ മേഖലയാണെങ്കിൽ പോലും. അപ്പോൾ അതിലുണ്ടാവുന്ന ആ ഒരു ചേഞ്ചസ് അത് എത്രത്തോളമാണ്, ശരിക്കും എങ്ങനെയൊക്കെയാണ് അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ടായിരിക്കുന്നത്?
നമ്മളൊരു അഡ്വക്കേറ്റിൽ നിന്ന് ജഡ്ജ് എന്നൊരു പൊസിഷനിലേക്ക് എലിവേറ്റ് ചെയ്യപ്പെടുമ്പം എന്താണ് സാമൂഹികമായിട്ടും വ്യക്തിപരമായിട്ടും ധാരാളം മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. പ്രോട്ടോക്കോളുകൾ ഉണ്ടാവും. നമ്മളതുവരെ ജീവിച്ചൊരു ജീവിതമായിരിക്കില്ല. അതുവരെ നമുക്കിപ്പോൾ എന്താ, എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണം തോന്നിയാൽ ഞാൻ ബാഗും പാക്ക് ചെയ്ത് ഇറങ്ങും, എനിക്കൊരു ആരും ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ ഇനിയിപ്പം നമ്മൾ കുറച്ചുകൂടി കോഷ്യസായി പല അറേഞ്ച്മെൻറ്റ്സും നടത്തി മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. പിന്നെ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് വെച്ചാൽ ഇത്രയും കാലം നമ്മൾ വാദിക്കുകയായിരുന്നു, ഇനി വിധിക്കേണ്ടതായിട്ട് വരും. വാദിക്കുമ്പം നമ്മൾ നമ്മളുടെ സൈഡ് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കും, എൻ്റെ കക്ഷി റൈറ്റാണ്, what ever it is. പക്ഷേ ഇനിയിപ്പം അങ്ങനെയല്ല, നമ്മൾ രണ്ട് സൈഡും കൂടെ കൺസിഡർ ചെയ്ത് മുൻപുള്ള വിധിന്യായങ്ങളൊക്കെ പരിശോധിച്ച് അങ്ങനെ ഒരു ഇമ്പാർഷ്യലായിട്ടുള്ള ജഡ്ജ്മെൻറ്റിലേക്ക് എത്തണം. അതൊരു വലിയ മാറ്റമാണ് ഒരു അഡ്വക്കേറ്റ് ജഡ്ജാവുന്ന സമയത്ത്. അതിലേക്കൊക്കെ നമ്മൾ മെൻ്റലി പ്രിപ്പയർഡ് ആവേണ്ടതുണ്ട്. അതാണ് മെയിനായിട്ടുള്ള ഒരു ചേഞ്ച് എന്ന് പറയുന്നത്.
ഇപ്പോൾ ജഡ്ജായി ഇനി വരുന്നത് ഇപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള ഒരാളാണ്. അപ്പോൾ ജഡ്ജായി വരുന്നത് ഏത് സ്ഥലത്താകണം എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ മനസ്സിൽ, ഇന്നടുത്ത് എനിക്ക് ജഡ്ജായി നിൽക്കാൻ പറ്റണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഇല്ല, സത്യം പറഞ്ഞാൽ അങ്ങനെ ഇല്ല കേട്ടോ. കേരളത്തിൽ മാക്സിമം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം എന്നാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ആഗ്രഹം. അപ്പോൾ എവിടെയൊക്കെ പരമാവധി സ്ഥലങ്ങളിൽ കിട്ടുകയാണെങ്കിൽ സന്തോഷമാണ്. ഓരോ നാട്ടിലെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാമല്ലോ.
അപ്പോൾ എന്തായാലും താനിയെ പരിചയപ്പെടാൻ വേണ്ടി ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി പരിചയപ്പെട്ടു. ഇപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും ഒരു സ്റ്റാറായി മാറിയിരിക്കുകയാണ്, പലയിടത്തും കണ്ടിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ പല ആളുകളും ഇനി പരിചയപ്പെട്ട അടുത്തേക്ക് വരും, ഉറപ്പായിട്ടും വരുന്ന കാര്യമാണ്. അപ്പോൾ ഈ ആളുകളൊക്കെ എത്തുമ്പോഴും ഈ ജഡ്ജ്മെൻറ്റിൽ എത്രത്തോളം ബോൾഡായിരിക്കും, എത്ര സീരിയസ് ആയിട്ടായിരിക്കും ഇതിനെ കൈകാര്യം ചെയ്യുന്നത്?
ഈ ആളുകളോട് നമ്മൾ ഇടപെടുന്നതും ജഡ്ജ്മെൻറ്റും രണ്ടും രണ്ടാണ്. അവിടെ ജഡ്ജായിരിക്കുമ്പം നമ്മൾ ജഡ്ജായിരിക്കുക എന്നുള്ള ഒരു കാര്യത്തിൽ മാത്രമേ ഫോക്കസ് ചെയ്യുള്ളൂ. മറ്റൊരു കൺസിഡറേഷനും അവിടെ വരില്ല, വരാൻ പാടില്ല. ഞാനെന്നല്ല, ഏതൊരു ജഡ്ജായിരുന്നാലും. പക്ഷെ നമ്മൾ സമൂഹത്തിലോട്ട് ഇറങ്ങിക്കഴിയുമ്പം ആ ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള എലമെൻറ്റും കൂടി വരുമല്ലോ. അത് വെച്ചിട്ട് നമ്മൾ കുറച്ചുകൂടി ആളുകളുമായി ഇൻട്രാക്ട് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ അതൊന്നും തന്നെ ബെഞ്ചിൽ നിന്നുള്ള നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിനെ ബാധിക്കാൻ പാടില്ല.
പിന്നെ ഈ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആ ഒരു മൊമെൻറ്റ് അത് ശരിക്കും എന്താണ് ഫീൽ ചെയ്തത്? വീട്ടിലുള്ള ആ ഒരു സമയത്തുള്ള ആ ഒരു ആഘോഷമൊക്കെ എങ്ങനെയായിരുന്നു?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്റ്റക്കായിരുന്നു. എനിക്ക് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. കാരണം എക്സാമിൻ്റെ ആ ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോകുമ്പോൾ തന്നെ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നും ഫീൽ ചെയ്യില്ല, മനസ്സൊക്കെ ഇങ്ങനെ ഫ്രീസ് ആയിട്ടുള്ളൊരു അവസ്ഥയായിരിക്കും. അതിൽ എങ്ങനെയെങ്കിലും അതിൽ നിന്നൊന്ന് പുറത്തേക്ക് വരണം എന്നുള്ളൊരു ഇതിലേക്കാണ് വരിക. സന്തോഷം ഉണ്ടായിരുന്നു, ഓഫ് കോഴ്സ് ഹാപ്പി ആയിരുന്നു. But at the same time കുറച്ചുകൂടി ഒരു സ്റ്റക്കായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ആ എക്സാം നമ്മുടെ ഇൻ്റർവ്യൂ ഒക്കെ ആ ഒരു ലാസ്റ്റ് സെഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് കിട്ടുമായിരിക്കുമോ എന്നൊരു മനസ്സിൽ അങ്ങനെ ഒരു ഉൾവിളി ഉണ്ടായിരുന്നോ ശരിക്കും?
ഞാൻ റിസൾട്ടിനെ പറ്റി ഒട്ടും കൺസേൺഡ് ആയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മളങ്ങനെ കൺസേൺഡ് ആവുമ്പോഴാണ് കിട്ടുമോ കിട്ടാതിരിക്കുമോ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊക്കെ തോട്ട്സ് വരിക. ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞു അടുത്ത ദിവസം തൊട്ട് തന്നെ കോടതിയിൽ പോയി തുടങ്ങി ആസ് ആൻ അഡ്വക്കേറ്റ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല സത്യം പറഞ്ഞാൽ.
അപ്പോൾ ഈ റിസൾട്ട് വന്നു, ഇനി ഒരു ചരിത്രം കുറിച്ചാണ് രംഗത്ത് വരുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ പഠിപ്പിച്ച സ്ഥലങ്ങൾ, പഠിച്ച സ്ഥലങ്ങൾ, അവിടെയൊക്കെ അധ്യാപകരും അവരൊക്കെ എന്ത് ഫീലിലാണുള്ളത്? അവരെ സ്വീകരണമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടോ എവിടെയെങ്കിലും?
എല്ലാവരും വിളിക്കുന്നുണ്ട്. ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ പഠിച്ചത് model school for the blind Dharamshala. അവിടെ നമ്മുടെ എന്താ പറയുക, ഒരു ക്രേഡൽ ആണ് എൻ്റെ ഒരു വളർച്ചയെ സംബന്ധിച്ചിടത്തോളം. അവർ വിളിക്കുന്നുണ്ട്, എന്തായാലും അവർ വിളിച്ചില്ലെങ്കിലും ഞാൻ പോവും. കാരണം അവിടെ പോവാതെ നമുക്കൊന്നും, ഞാൻ എന്തൊക്കെ ലൈഫിലൊരു മൈൽ സ്റ്റോൺ വരുമ്പോഴും ഇല്ല മൈൽ സ്റ്റോണൊന്നും ഇല്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യാറുണ്ട്. അവിടെ കുട്ടികളുടെ ഒപ്പം ഇരിക്കുമ്പം, പഠിപ്പിച്ച ടീച്ചേഴ്സിൻ്റെ ഒപ്പം ഇരിക്കുമ്പം നമുക്ക് നമ്മളായിട്ടിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം അതാണ്. പിന്നെ ഞാൻ പഠിച്ച പറശ്ശിനി ഹൈസ്കൂളിലാണെങ്കിലും എല്ലായിടത്തുനിന്നും വിളിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ബിസി സ്കെഡ്യൂളാണ്. അപ്പം എന്തായാലും അവിടെയൊക്കെ പോകണം എന്നാണ് വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും പോകും.
അപ്പോൾ ഈ എത്തി നിൽക്കുന്ന ഈ പരീക്ഷ, അതിൽ ഒന്നാം റാങ്ക് നേടി. ആ റാങ്ക് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, വളരെ വളരെ വലിയ കാര്യമാണ്. അപ്പോൾ അവിടേക്ക് എത്താൻ ഇനി ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന അത് ഏത് തരത്തിലുള്ള ആളുകളായിക്കോട്ടെ, ഇനിയിപ്പോൾ ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ളവരാണോ അല്ലെങ്കിൽ നോർമലായിട്ട് എല്ലാ പ്രിവിലേജും അനുഭവിക്കുന്നവരായിക്കോട്ടെ, ആരായാലും അവർക്ക് ഈ പരീക്ഷയിലേക്ക് വിജയം കണ്ടെത്താനായിട്ട് ഒരു മാർഗം ഉണ്ടാവും എങ്ങനെയൊക്കെയാണെന്ന്. അതിന് എന്തായിരിക്കും എളുപ്പത്തിലൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്?
ഇതിലിപ്പോൾ നമുക്ക് ഷോർട്ട് കട്ട്സ് ഇല്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതിനിപ്പോൾ ജുഡീഷ്യൽ സർവീസ് എന്നുള്ളതല്ല, ഏത് ഗവൺമെൻറ് എക്സാം ആണെങ്കിലും UPSC ആയിക്കോട്ടെ, State Public Service Commission exams ആയിക്കോട്ടെ, ഒന്നിലും ഷോർട്ട് കട്ട്സ് ഇല്ല. നമ്മൾ പരമാവധി ആദ്യം തന്നെ ആ സിലബസ് ഒന്ന് എടുത്ത് വെച്ച് വായിക്കുക. അത് വായിച്ചാൽ തന്നെ നമുക്ക് കാര്യങ്ങളുടെ ഇതിൽ ഏകദേശം ഒരു ധാരണ ഉണ്ടാവും എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്. സിലബസ് കറക്റ്റായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. ചിലപ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് ഇന്ന ബെയർ ആക്ട് എളുപ്പമാണ്, അപ്പോൾ ഇതിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ അതിനേക്കാൾ വലിയൊരു വർക്ക് ലോഡ് മറ്റൊരു സബ്ജക്റ്റിൽ കിടപ്പുണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി സിലബസ് അനലൈസ് ചെയ്ത് കൃത്യമായിട്ട് എല്ലാ വിഷയങ്ങൾക്കും ഈക്വൽ വെയിറ്റേജ് കൊടുത്ത് ടൈം ഡിവൈഡ് ചെയ്ത് അങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യുക. പിന്നെ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക, അതുപോലെ കൺസിസ്റ്റൻ്റ് ആയിരിക്കുക. പല സെറ്റ് ബാക്സ് ഉണ്ടാവും, നമുക്ക് തന്നെ തോന്നും ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യണേ, എല്ലാം കൂടെ ഇത് കിട്ടുമോ എന്നുള്ളൊരു തോന്നൽ പലപ്പോഴും വരും. പക്ഷേ റിസൾട്ടിനെ പറ്റി നമ്മൾ അത്ര ബോധേഡ് ആവാതിരുന്നു കഴിഞ്ഞാൽ അതിനെയും ഒരു പരിധി വരെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും കിട്ടാവുന്നതേ ഉള്ളൂ.
ഏതായാലും താനിയ പറഞ്ഞു വന്നത് അതാണ്, എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്നവർ അത്രത്തോളം കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുക, ഓവറായിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ്. അപ്പോൾ പ്രിപ്പറേഷന് നല്ല ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്.
അതെ അതെ, പ്രിപ്പറേഷനും അതെ, ആ പ്രിപ്പയർ ചെയ്തത് നല്ല രീതിക്ക് എക്സാമിലോട്ട് നമ്മൾ എഴുതുകയും വേണം. നല്ല പ്രിപ്പയർ ചെയ്ത് എക്സാമിന് പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണല്ലോ. ആ ഒരു സമയത്ത് മൈൻഡ് കാമായി വെച്ച് പഠിച്ച മാക്സിമം കാര്യങ്ങൾ പേപ്പറിലോട്ട് എഴുതുക.
അപ്പോൾ താനിയ, ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനെ ഒരു അവസരം കിട്ടി നമ്മളോടൊപ്പം സംസാരിക്കാൻ വന്നതിൽ. അതോടൊപ്പം തന്നെ ഒരുപാട് ആശംസകൾ നേരുന്നു.
Thank you,
ഇനി വരുന്ന സമയങ്ങളിലും ഇപ്പോൾ തന്നെ ചരിത്രം കുറിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വരുന്ന ജഡ്ജ്മെൻറ്റുകളിലൂടെ ഒരുപാട് ചരിത്രം കുറിക്കട്ടെ എന്ന് ആശംസിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കാൻ പറ്റുന്നത്.
thank you, thank you so much.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.